ശരണമയ്യപ്പോ ശരണമയ്യപ്പോ.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
സ്വാമിയേ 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 സ്വാമിയേ.
സ്വാമിയേ ശരണമയ്യപ്പ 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 ശരണമയ്യ ശരണമയ്യപ്പ സ്വാമിയേ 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 സ്വാമിയേ.
ശ്രീ അയ്യപ്പ സേവാ സംഘം സി ബി ബേലാപ്പൂരിന്റെ പതിനെട്ടാമത് പതിനെട്ടാം പടി പൂജയാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇതിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവരെയും ഹൃദയം നിറഞ്ഞ ഭക്തിയോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വേദിയിൽ ഇന്ന് മുഖ്യ പ്രഭാഷകനായി എത്തിയത് അഡ്വക്കേറ്റ് ശ്രീ ശങ്കു ടി ദാസ് ആണ്. ശ്രീ ശങ്കു ടി ദാസിനെ ശ്രീ എ ദാമോദരൻ പിള്ളை, പ്രസിഡന്റ്, അയ്യപ്പ സേവാ സംഘം C B D Belapur ആദരിക്കുന്നു.
സ്വാമിയെ ശരണമയ്യപ്പ. ഇന്നത്തെ പ്രോഗ്രാമിന്റെ ചില അസൗകര്യങ്ങൾ നമ്മുടെ ഭക്തജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. കാരണം കലശപൂജയുള്ളതിൻ്റെ പേരിൽ നമുക്ക് സൗകര്യക്കുറവുണ്ട്. അത് താഴ്മയായി ക്ഷമിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കാം. നമ്മുടെ അയ്യപ്പ സേവാ സംഘം തുടങ്ങിയിട്ട് മുപ്പത്തിയെട്ട് വർഷമായി, പ്രതിഷ്ഠാ പൂജ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി, പതിനെട്ടാം പൂജ പതിനെട്ടാം പടിയുടെ പൂജ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷമായി. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇത്ര ചെറിയ സമയം കൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് കേരളത്തിൽ നിന്നും വന്നിട്ടുള്ള അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസിനെ എന്റെയും അയ്യപ്പ സേവാ സംഘത്തിന്റെ പേരിലും സ്വാഗതം ചെയ്യുന്നു.
എന്താ പറയുക, മഹിഷികളുടെ തലയറുത്ത കരുത്തനായ പോരാളി. വളരെ കുറച്ച് സമയം നമുക്ക് അദ്ദേഹത്തിനെ കിട്ടുന്നുള്ളൂ ഇവിടെ. എങ്കിലും അങ്ങേയറ്റത്തെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ കയ്യടികളോടെ അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം.
ഏറെ സന്തോഷമുണ്ട്, വലിയ അഭിമാനമുണ്ട്, നിറഞ്ഞ ചാരിതാർത്ഥ്യമുണ്ട്. ഇങ്ങനെയൊരു വേദിയിൽ, ഇങ്ങനെയൊരു സഭയിൽ, ഇങ്ങനെയൊരു സ്ഥലത്ത്, ഇങ്ങനെയൊരു സമയത്ത് വരാൻ സാധിച്ചത് ഇതെല്ലാം കൊണ്ടും വിശേഷമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ സഭയ്ക്കൊരു പ്രാധാന്യമുണ്ട്. കേരളത്തിൽ നിന്ന് വളരെയേറെ കാലമായി ഇത്രയേറെ ദൂരം വിട്ടു നിന്നതിന് ശേഷവും കേരളത്തിന്റെ ആചരണ പദ്ധതികളും അനുഷ്ഠാന സംവിധാനങ്ങളും ഒന്നും മറക്കാതെ കേരളത്തിന്റെ ഒരു രക്ഷാപുരുഷനായിട്ടുള്ള അയ്യപ്പനെ ഹൃദയത്തിൽ തന്നെ കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. കാരണം അയ്യപ്പൻ എന്ന് പറയുന്നത് മലയാളത്തിന്റെ ഒരു തദ്ഭവമായിട്ടുള്ള ദേവതാ സങ്കല്പമാണ്. ഇന്ത്യയുടെ വേറെ ഏതെങ്കിലും ഭാഗങ്ങളിൽ നമുക്ക് അയ്യപ്പൻ എന്ന് പറയുന്നൊരു ദൈവത്തെ കാണാൻ സാധിക്കില്ല. ശാസ്താവ് എന്ന് പറയുന്ന ദേവത ഒരു വൈദിക ദേവതയാണ്. ബ്രഹ്മാണ്ഡ പുരാണത്തിലും മുദ്ഗല പുരാണത്തിലും സ്കന്ദ പുരാണത്തിലും ഒക്കെ പരാമർശമുള്ളൊരു ദേവതയാണ്. പക്ഷെ അയ്യപ്പൻ എന്ന് പറയുന്ന ഭാവം മലയാളിയുടേത് മാത്രമാണ്. നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ അവിടെ കാണുന്നത് അയ്യനാർ എന്ന് പറയുന്ന ദേവതയാണ്.
നമ്മൾ വടക്കേ ഇന്ത്യയിലേക്ക് പോകുമ്പോൾ അവിടെ കാണുന്ന രേവന്ത എന്ന് പറയുന്ന ദേവതയാണ്. അയ്യപ്പൻ എന്ന് പറയുന്ന മലയാള മൂർത്തിയാണ്. പാണ്ഡ്യേശ വംശതിലകം കേരളേ കേളി വിഗ്രഹം എന്നാണ് അയ്യപ്പനെ പറയുന്നത്. പാണ്ഡ്യവംശത്തിന്റെ തിലകമാണ്, കേരളത്തിന്റെ കേളി വിഗ്രഹമാണ്. അതുകൊണ്ട് കേരളത്തിന്റെ രക്ഷാപുരുഷനായി പരശുരാമസ്വാമികൾ പ്രതിഷ്ഠിച്ചതാണ് കേരളത്തിന്റെ മധ്യത്തിൽ അയ്യപ്പനെ എന്ന. കലിയുഗത്തിലെ രക്ഷകനാണ് അയ്യപ്പൻ എന്ന. ഓരോ യുഗത്തിനും ഓരോ മൂർത്തികളുള്ളതുപോലെ കലിയുഗത്തിലെ മലയാളി ഹിന്ദു സമാജത്തെ, കേരളീയ സംസ്കൃതിയെ, പാരമ്പര്യത്തെ സംരക്ഷിക്കുന്ന ധർമ്മശാസ്താവാണ്. ധർമ്മശാസ്താവ് എന്നുള്ള പ്രയോഗത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ശാസ്താവ് എന്നുള്ള വാക്കിന്റെ അർത്ഥം ശാസിക്കുന്നവൻ എന്നാണ്, പഠിപ്പിക്കുന്നവൻ, നമ്മളെ അത് ശീലിക്കാൻ നിർബന്ധിക്കുന്നവൻ എന്നാണ്. ആരാണോ കലിയുഗത്തിൽ നമുക്ക് ധർമ്മത്തെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം തരുന്നത് എന്ന് മാത്രമല്ല, ആ ധർമ്മം അനുഷ്ഠിക്കാൻ നമ്മെ ശാസിക്കുന്നത്, ഒരു ഗുരുനാഥന്റെ സ്വഭാവത്തോടു കൂടി ആ ധർമ്മം അനുഷ്ഠിക്കാൻ നമ്മെ നിർബന്ധിക്കുന്നത് അയാളാണ് ശാസ്താവ്. അപ്പൊ അങ്ങനെ ഒരു ധർമ്മശാസ്താവായി കേരളത്തിൽ നിൽക്കുന്ന ഒരുപക്ഷെ മലയാളി ഹിന്ദുവിന്റെ ഏറ്റവും വൈകാരികമായിട്ടുള്ളൊരു മൂർത്തി സങ്കല്പമാണ്. എങ്ങനെയാണോ ഭാരതദേശത്തിന് രാംലല്ല ഒരു വൈകാരികമായ ദേവസങ്കല്പമാവുന്നത്, അതേപോലെയാണ് മലയാളിക്ക് അയ്യപ്പൻ. അതുകൊണ്ടാണ് രാംലല്ലയ്ക്ക് അയോധ്യയിൽ മന്ദിരത്തിന് വേണ്ടി എങ്ങനെയാണോ ദേശത്തിലെ മുഴുവൻ ഹൈന്ദവരും ഒന്നിച്ചിളകി മറിഞ്ഞത്, അതേപോലെ അയ്യപ്പന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിക്കാൻ വേണ്ടി ഒരു കൂട്ടർ ബോധപൂർവമായ പരിശ്രമം നടത്തിയപ്പോ ചരിത്രത്തിൽ ആദ്യമായി മലയാളി ഹിന്ദു ബാക്കി എല്ലാ വിഭാഗീയതകളും വിജാതീയതകളും വർഗങ്ങളും ഭേദങ്ങളും ജാതികളും ഒക്കെ മറന്ന് ഒരു പൊതുവായ സമാജ ലക്ഷ്യത്തിന് വേണ്ടി ഒന്നിച്ചു നിന്നത്. അതിനുമുമ്പ് അങ്ങനത്തെ ഒരു ചരിത്രം നമുക്കില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ സംഘടിച്ച അനുഭവങ്ങളുണ്ട്, ജാതിയുടെ പേരിൽ സമുദായത്തിന്റെ പേരിൽ സംഘടിച്ച അനുഭവങ്ങളുണ്ട്, പലതരത്തിലുള്ള താല്പര്യങ്ങളുടെ പേരിൽ സംഘടിച്ച അനുഭവമുണ്ട്. പക്ഷെ ഒരു വിശ്വാസത്തിന് വേണ്ടി, ഒരു വൈകാരികമായിട്ടുള്ള മൂർത്തി സങ്കല്പത്തിന് വേണ്ടി ഒന്നിച്ച അനുഭവമില്ല. അതുകൊണ്ടാണ് മലയാളിയുടെ, കേരളീയന്റെ രാംലല്ലയാണ് അയ്യപ്പൻ എന്ന് പറയുന്നത്. അങ്ങനെ ആ അയ്യപ്പന്റെ സങ്കല്പത്തെ കേരളത്തിൽ നിന്ന് ഏറെ ദൂരം വിട്ടു നിന്നിട്ടും നിങ്ങൾ അയ്യപ്പനെ ഹൃദയത്തിൽ നിന്ന് ഉപേക്ഷിച്ചിട്ടില്ല. ഒരു അയ്യപ്പ ക്ഷേത്രം എനിക്ക് തോന്നുന്നു അയ്യ ശബരിമലയിൽ പോലും ഞാൻ ഇത്ര നന്നായി തൊഴുതിട്ടില്ല. പറയുമ്പോ എല്ലാ കൊല്ലവും ശബരിമലയിൽ പോകുന്ന ആളാണ് ഞാൻ. ഈ പ്രായത്തിനിടയിൽ ഒരു ഇരുപത് വട്ടമെങ്കിലും ഞാൻ ശബരിമലയിൽ പോയിട്ടുണ്ട്. ശബരിമല പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് ഞാൻ സ്ഥിരമായി ശബരിമലയിൽ താമസിച്ചിട്ടുണ്ട്. ആ യുവതി പ്രവേശനം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ശബരിമലയിൽ ക്യാമ്പ് ചെയ്തിരുന്ന ഒരു സമയമുണ്ടല്ലോ, ഏതെങ്കിലും സമയത്ത് ആചാരലംഘനം ഉണ്ടാവുമെന്ന് അറിയാൻ. ആ സമയത്ത് തുലാമാസ പൂജയ്ക്ക് ഞാൻ അഞ്ചു ദിവസം ശബരിമലയിൽ താമസിച്ചിട്ടുണ്ട്. ചിത്തിരാട്ട വിശേഷത്തിന് രണ്ടു ദിവസം ഞാൻ ശബരിമലയിൽ താമസിച്ചിട്ടുണ്ട്. ആ സമയത്ത് മണ്ഡലകാലത്ത് ഞാൻ മൂന്ന് തവണ അടുപ്പിച്ച് ശബരിമല കയറി ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്ര ഭംഗിയായി, ഇത്ര നിറവോടുകൂടി, ഇത്ര ആനന്ദത്തോടു കൂടി അയ്യപ്പനെ തൊട്ടടുത്ത് നിന്ന് കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അപ്പോ എത്ര ഭാഗ്യം ചെയ്ത ആളുകളാണ് നമ്മൾ.
അത്ര ദൂരെ വന്നിട്ടും അയ്യപ്പന്റെ ചൈതന്യവും പ്രഭാവവും നമ്മളെ ഒട്ടും നമുക്ക് അകലെയല്ലാതെ നമ്മളോട് ഇത്ര ചേർന്ന് നിൽക്കുന്നു. ഒരുപക്ഷെ മലയാളികളെക്കാൾ സുഖകരമായി അയ്യപ്പസ്വാമിയുടെ ദർശനം നിങ്ങൾക്ക് സാധ്യമാകുന്നു. പതിനെട്ടാം പടി padi pooja മലയാളികൾക്ക് കാണാൻ പറ്റും. ഇത്ര ഭംഗിയായിട്ട്, ഇത്ര അടുത്ത് നിന്ന് ഇത്ര സുന്ദരമായിട്ട് കാണാൻ നമുക്ക് സാധിക്കാറുണ്ടോ? ലക്ഷക്കണക്കിന് ആളുകളാണ് ശബരിമലയിൽ വരുന്നത്. അതിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമേ സാധിക്കാറുള്ളൂ. അപ്പൊ ആ സൗഭാഗ്യം നമുക്കുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ പടിപൂജയ്ക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. പതിനെട്ടാമത്തെ പടിപൂജയാണ്. പതിനെട്ട് എന്ന് പറയുന്നത് ഹിന്ദു ധർമ്മത്തിലെ തന്നെ ഏറ്റവും മാന്ത്രിക സംഖ്യയായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒരു സംഖ്യയാണ് പതിനെട്ട്, അല്ലെ? ആദിമ വേദത്തിന് പ-, പതിനെട്ട് അധ്യായങ്ങൾ ഉണ്ടായിരുന്നു എന്നാ. ബ്രഹ്മവേദം എന്ന് പറയുന്ന ആദിമ വേദം. പിന്നീടാണ് വ്യാസമഹർഷി ഈ വേദങ്ങളെ പകുത്ത് നാലാക്കുന്നത്. വേദങ്ങളെ വ്യസിച്ചവൻ എന്ന അർത്ഥത്തിലാണ് നമ്മൾ അദ്ദേഹത്തെ വേദവ്യാസൻ, the editor of Vedas എന്ന അർത്ഥത്തിലാണ് നമ്മൾ വ്യാസൻ എന്ന് വിളിക്കുന്നത്. ആദിമ വേദത്തിന് പതിനെട്ട് അധ്യായങ്ങളായിരുന്നു. പതിനെട്ട് പുരാണങ്ങളാണ് നമുക്കുള്ളത്, പതിനെട്ട് ഉപപുരാണങ്ങളാണ് നമുക്കുള്ളത്, പതിനെട്ട് ധർമ്മശാസ്ത്രങ്ങളാണ് നമുക്കുള്ളത്. മഹാഭാരതത്തിന് പതിനെട്ട് അധ്യായങ്ങളാണ്, പതിനെട്ട് പർവ്വങ്ങളാണുള്ളത്. അതിൽ തന്നെ ഭഗവത്ഗീതയ്ക്ക് പതിനെട്ട് അധ്യായങ്ങളാണുള്ളത്. മഹാഭാരത യുദ്ധം പതിനെട്ട് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. മഹാഭാരത യുദ്ധത്തിന് ശേഷം പതിനെട്ട് പേരാണ് അവശേഷിക്കുന്നത്. ഇങ്ങനെ ഹിന്ദു ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം ഏതെല്ലാം ഘട്ടങ്ങളിൽ ഒരു അപൂർവ സംഖ്യയായിട്ട്, ഒരു മാന്ത്രിക സംഖ്യയായിട്ട് പതിനെട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ പതിനെട്ടായിട്ടോ നൂറ്റെട്ടായിട്ടോ ആയിരത്തെട്ടായിട്ടോ ജപിക്കുന്നത്. അതുകൊണ്ടാണ് ഗ്രഹങ്ങൾ ഒമ്പതും നക്ഷത്രങ്ങൾ ഇരുപത്തേഴും ആയത്. ഇതെല്ലാം രണ്ടും ഏഴും കൊണ്ടുള്ള ഒൻപതിന്റെ കോമ്പിനേഷൻസ് ആണ്. കാരണം nine is an undestructible number. നമ്മൾ ഒൻപതിനോട് എന്ത് കൂട്ടിയാലും നമുക്ക് ആ സംഖ്യ തന്നെ കിട്ടുന്നു. ഒൻപതിനോട് നമ്മൾ എന്ത് ഗുണിച്ചാലും നമുക്ക് ഒൻപത് തന്നെ കിട്ടുന്നു. കുട്ടികൾക്ക് ഒൻപതിനോട് നാല് കൂട്ടിക്കഴിഞ്ഞാൽ പതിമൂന്ന്, മൂന്ന് ഒന്ന് നാലാണ്. ഒൻപതിനോട് ഏഴ് കൂട്ടിക്കഴിഞ്ഞാൽ പതിനാറ്, ആറ് ഒന്ന് ഏഴാണ്. ആ സംഖ്യ തന്നെയാണ് വരിക. ഒൻപതിനോട് നമ്മൾ എന്ത് ഗുണിച്ചാലും ഒൻപത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ചാണ്, നാല് അഞ്ച് ഒൻപതാണ് അല്ലെ? ഒൻപത് ഇൻറ്റു ഒൻപത് എൺപത്തൊന്നാണ്, എട്ട് ഒന്ന് ഒൻപതാണ്. ആ സംഖ്യ തന്നെ അവശേഷിക്കുന്നു. അതുകൊണ്ടാണ് എന്താണ് താന്ത്രിക ജ്യോതിഷത്തിൽ അല്ലെങ്കിൽ താന്ത്രിക ഗണിതത്തിൽ ഒൻപതിനെ അൺഡിസ്ട്രക്റ്റബിൾ നമ്പർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇൻഫിനിറ്റിയുടെ ചിഹ്നമായി, എന്നെന്നും നിലനിൽക്കുന്ന അനശ്വരതയുടെ ചിഹ്നമായിട്ട് ഒൻപതുമായി ബന്ധപ്പെട്ട സംഖ്യകൾ ഉണ്ടായിട്ടുള്ളത്. അല്ലാണ്ട് യാദൃശ്ചികമായിട്ടല്ല പതിനെട്ടിന്റെ ആവർത്തനങ്ങൾ നമ്മുടെ പുരാണങ്ങളിലും ഉപപുരാണങ്ങളിലും വേദങ്ങളിലും ഒക്കെ വന്നത്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം പതിനെട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം പതിനെട്ട് പടികൾ, പതിനെട്ട് പടികൾ എന്ന് പറയുന്നത് പതിനെട്ട് തത്വങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു എന്നാണ്. അങ്ങനെയുള്ള പതിനെട്ട് പടികളുടെ പതിനെട്ടാമത് പൂജയാണ് നടക്കുന്നതെന്ന് പറയുമ്പോൾ അതൊരു വിശേഷാവസരമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സഭ വളരെ ദിവ്യമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലവും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കൗതുകകരമാണ്. കാരണം ഞാൻ വരുന്നത് കേരളത്തിൽ നിന്നാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ രാമലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ആശംസകൾ അർപ്പിക്കുന്ന ആളുകളെ നമ്മൾ സൈബർ അറ്റാക്ക് നടത്തുന്ന സ്ഥലമാണ്.
അല്ലെ? അവിടെ ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസം അവനവന്റെ വീടുകളിൽ വിളക്ക് വെച്ചു വെച്ചോളൂ എന്ന് പറഞ്ഞതിനാണ്, രാമനാമങ്ങൾ ജപിച്ചോളൂ എന്ന് പറഞ്ഞതിനാണ് ഇത്രയും കാലം കേരളത്തിന്റെ വാനമ്പാടിയാണ്, കേരളത്തിന്റെ എം എസ് സുബ്ബലക്ഷ്മിയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു നടത്തിയിരുന്ന കെ എസ് ചിത്ര അതിരൂക്ഷമായ, അതിഹീനമായ, അതിനീചമായിട്ടുള്ള ആക്രമണം നേരിടേണ്ടി വന്നത്. കാരണം രാമന്റെ പേര് പറയുന്നത് തന്നെ പാപമായി മാറിയിട്ടുള്ള ഒരു നാട്ടിൽ അവനവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂർത്തി സങ്കല്പത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറഞ്ഞു. രാമൻ എന്ന് പറയുന്നത് നമുക്ക് മുപ്പത്തിമുക്കോടി ദേവതകളിൽ ഒരു ദേവത മാത്രമല്ല. ഈ ഭാരതദേശത്തിന്റെ ആത്മാവ് സനാതനധർമ്മമാണെങ്കിൽ ആ സനാതനധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമാണ് രാമൻ. ആ സനാതനധർമ്മം എന്ന് പറയുന്ന സങ്കല്പത്തെ ഒരു മനുഷ്യനായി പരാവർത്തനം ചെയ്താൽ അതാണ് രാമൻ. രാമായണം തന്നെ പറയുന്നത് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ്. രാമൻ ധർമ്മത്തിന്റെ വിഗ്രഹമാണ്. അങ്ങനെയല്ലേ രാമായണത്തിൽ രാമനെ അവതരിപ്പിക്കുന്നത്? നാരദ മഹർഷിയും വാൽമീകിയും തമ്മിലുള്ള സംവാദമാണല്ലോ. വാൽമീകി ചോദിക്കുന്നത് ആരാണ് ഈ ലോകത്ത് അങ്ങനെ ഒരാളുള്ളത്? കോന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ. ആരാണ് ഈ ലോകത്ത് അങ്ങനെ ഒരാളുള്ളത്? ഗുണവാനായ, വീര്യവാനായ, ധർമ്മജ്ഞനായ, കൃതജ്ഞനായ, ഇങ്ങനെ പതിനെട്ട് ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. അവിടെയും പതിനെട്ടാണ് കേട്ടോ ലക്ഷണം. പതിനെട്ട് ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് ആരാണോ പോരിനിറങ്ങിക്കഴിഞ്ഞാൽ ശത്രു സൈന്യങ്ങൾ മുഴുവൻ ഭയന്ന് വിറയ്ക്കുന്നത്, എന്നാൽ ആരാണോ സാഗരം തന്നെ ആർത്തലച്ച് വന്നാലും അക്ഷോഭ്യനായി തുടരുന്നത്, ഇങ്ങനെയുള്ള പതിനെട്ട് ലക്ഷണങ്ങൾ ചോദിച്ചിട്ട് പറയുന്നു അങ്ങനെ ഒരാൾ ആരുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നാരദൻ പറയുന്ന ഉത്തരമാണ് വളരെ ദുർലഭമാണ്, അങ്ങനെയുള്ള ആളുകളെ കണ്ടുകിട്ടുക വളരെ പ്രയാസമാണ്. പക്ഷെ നമ്മുടെ ഭാഗ്യത്തിന് ഈ ദിവ്യദേശത്തിൽ അങ്ങനെയൊരു മഹാപുരുഷൻ അവതരിച്ചിട്ടുണ്ട്. ഇക്ഷാകു വംശപ്രഭവോ രാമ രാമോ വിഗ്രഹവാൻ ധർമ്മ. വിഗ്രഹം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം വിശേഷാൽ ഗ്രാഹയത്തെ ഇതീത, വിശേഷമായി ഗ്രഹിക്കാൻ നമ്മളെ സഹായിക്കുന്നത് എന്തോ. അപ്പൊ നമ്മുടെ ക്ഷേത്രത്തിൽ വിഗ്രഹമുണ്ട്. ഈ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ ഒരു പ്രത്യേക ബിന്ദുവിലേക്ക് കേന്ദ്രീകരിച്ചിട്ട് അതിനെ ശ്രദ്ധിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഉപാധിയാണ് വിഗ്രഹം. അതുപോലെ ഈ സനാതന ധർമ്മം എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള സങ്കല്പത്തെ അതിലളിതമായി ലാഘവത്വത്തോടു കൂടി വളരെ സരളമായി നമുക്ക് പഠിക്കാൻ വേണ്ടി അതിനെ ഒരു മനുഷ്യനായി പരാവർത്തനം ചെയ്താണ് രാമൻ. അപ്പോ രാമൻ എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഹൃദയമൂർത്തിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവതാ സങ്കല്പമാണ്. ആ ദേവതാ സങ്കല്പത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് അയോധ്യ. അയോധ്യ രാമന്റെ ജന്മസ്ഥാനമാണെന്നതിന് തെളിവുകൾക്ക് നമ്മൾ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന രാമായണത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് ബാലകാണ്ഡത്തിലെ രാമാവതാരം എന്ന് പറയുന്ന ഭാഗത്തിന്റെ എട്ടാം ശ്ലോകം മുതൽ പന്ത്രണ്ടാം ശ്ലോകം വരെയുള്ള ഭാഗം വായിച്ചു കഴിഞ്ഞാൽ എവിടെ ജനിച്ചു എന്നല്ല, ആ സമയത്ത് നക്ഷത്രങ്ങൾ എവിടെയൊക്കെ നിന്നിരുന്നു, പ്ലാനറ്ററി പൊസിഷൻസ് എന്തൊക്കെയായിരുന്നു അല്ലെ? എന്താ പറയുക, അധ്യാത്മ രാമായണത്തിലെ തുഞ്ചത്തെഴുത്തച്ഛൻ വരെ പറയുന്നുണ്ട്, ഉച്ചത്തിൽ കർക്കടം ഉദിച്ച നേരത്ത് എന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട് രാമായണത്തിൽ. ഏത് സമയത്ത് അവിടെ കർക്കടകം എവിടെയായിരുന്നു? ഇപ്പൊ പ്ലാനറ്റർ എക്സ് എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് ഉപയോഗിച്ചിട്ട് രാമന്റെ പ്രായം കണക്ക് കൂട്ടിയിട്ടുണ്ടല്ലോ, ഏത് കാലഘട്ടത്തിലാണ് രാമൻ ജനിച്ചത്. എങ്ങനെയാ വാൽമീകി രാമായണത്തിൽ പറഞ്ഞിട്ടുള്ള നക്ഷത്രങ്ങളുടെ പൊസിഷൻസ് വെച്ചിട്ടാണ്, പ്ലാനറ്ററി പൊസിഷൻസ് വെച്ചിട്ടാണ്. അപ്പൊ അത്രയും കൃത്യമായി രാമൻ ജനിച്ച പ്രദേശം വാൽമീകി രാമായണം അടയാളപ്പെടുത്തുന്നുണ്ട്.
സ്കന്ദപുരാണത്തിലെ വൈഷ്ണവ ഖണ്ഡം എന്ന് പറയുന്ന ഭാഗം, വൈഷ്ണവ ഖണ്ഡത്തിൽ അയോധ്യ മഹാത്മ്യം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ കൃത്യമായിട്ട് അയോധ്യയെ പറ്റി പറയുന്നുണ്ട്. എന്താ ബൃഹത് ധർമ്മോത്തര പുരാണത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഹൈന്ദവ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അയോധ്യയെ പറ്റി പറയുന്നുണ്ട്. അയോധ്യയിൽ ഒരു ക്ഷേത്രം നിലനിന്നതുമായി ബന്ധപ്പെട്ട് ധാരാളമായിട്ടുള്ള ചരിത്ര രേഖകളുണ്ട്. ഗുപ്ത പീരീഡിലുള്ള ഇൻസ്ക്രിപ്ഷൻസ് ഉണ്ട്. അതിനുശേഷം വന്നിട്ടുള്ള പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതലുള്ള ഗഹദവള പീരീഡിലുള്ള ഇൻസ്ക്രിപ്ഷൻസ് ഉണ്ട്. ഗഹദവള പീരീഡിൽ ആരാണ് ക്ഷേത്രം നിർമ്മിച്ചത് എന്നുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഒരു കേസ് കിടന്നല്ലോ, രാമജന്മഭൂമി എന്ന് പറയുന്ന കേസ്. ആ കേസിൽ രാമൻ സ്വയം കക്ഷിയായിട്ട് സുപ്രീം കോടതിക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. കാരണം എന്താണ് ലാം ലല്ല വിരാജ്മാൻ ആ കേസിലെ കക്ഷിയായിരുന്നു. കാരണം ഈ Hindu deity is a juristic person with the status of a perpetual minor. ഒരു നിയാമക വ്യക്തിയാണ് ഒരു ഹിന്ദു ഡയറ്റി. അപ്പൊ തന്റെ ഭൂമിയുടെ അവകാശം ഉന്നയിച്ചുകൊണ്ട് രാമൻ കോടതിയിൽ വരുന്നുണ്ട്. രാമന് വേണ്ടി സാക്ഷി പറയാൻ വേണ്ടി വരുന്ന ആളുടെ പേര് ഗുരു നാനക് എന്നാണ്. സിഖ് മതത്തിന്റെ സ്ഥാപകനായിട്ടുള്ള ഗുരു നാനക്. കാരണം ഗുരുനാനക്കിന്റെ ഔദ്യോഗിക ജീവചരിത്രമായിട്ട് സിഖ് സമൂഹം കണക്കാക്കുന്ന ജീവൻ സാഖി എന്ന് പറയുന്ന മൂന്ന് ഔദ്യോഗിക ജീവചരിത്രങ്ങളിലും ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ഗുരുനാനകൻ ശ്രീരാമന്റെ ജന്മസ്ഥാനമായിട്ടുള്ള അയോധ്യ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗുരുനാനകൻ തെളിവായിട്ട് വരുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ നിന്ന് വൈഷ്ണവ ആഴ്വാർമാർ വരുന്നുണ്ട്. അഞ്ചാം നൂറ്റാണ്ടിലും ഒൻപതാം നൂറ്റാണ്ടിലും ഇടയ്ക്ക് ജീവിച്ചിരുന്ന ആൾക്കാരാ വൈഷ്ണവ ആഴ്വാർമാര്. അവരാണ് നാലായിരം ദിവ്യദേശ പ്രബന്ധം എഴുതുന്നത്. ആ നാലായിരം ദിവ്യദേശ പ്രബന്ധങ്ങളിലാണ് നൂറ്റെട്ട് വൈഷ്ണവ ദിവ്യദേശങ്ങളെ പറ്റി പറയുന്നത്. ഭാരതത്തിലുടനീളമുള്ള വൈഷ്ണവരെ സംബന്ധിച്ചിടത്തോളം ദിവ്യദേശമായിട്ടുള്ള നൂറ്റെട്ട് ദേശങ്ങൾ. ഞങ്ങളുടെ നാട്ടിലുള്ള തിരുനാവായ നവാമുകുന്ദൻ, തിരുനാവായ വൈഷ്ണവ ദിവ്യദേശമാണ്. തിരുവല്ല വല്ലഭൻ ദിവ്യദേശമാണ്. തിരുവനന്തപുരം ശ്രീപത്മനാഭൻ ദിവ്യദേശമാണ്. അതിൽ വടക്കേ ഇന്ത്യയിലെ ദിവ്യദേശത്തിന്റെ പേര് തിരുവയോത്തി. തിരുവയോത്തി ശ്രീരാമന്റെ ജന്മസ്ഥാനമാണെന്ന് എന്നാ പറയുന്നത്? അഞ്ചാം നൂറ്റാണ്ടിലും ഒൻപതാം നൂറ്റാണ്ടിലും ഇടയ്ക്ക് ജീവിച്ചിരുന്ന വൈഷ്ണവ ആഴ്വാർമാർ പറയുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടിട്ടുള്ള അയോധ്യ മഹാത്മ്യം എന്ന് പറയുന്ന കൃതിയിൽ അയോധ്യ മധുരാമായ കാശി കാഞ്ചി അവന്തിക എന്ന് പറയുന്നു. സപ്തമ മോക്ഷപുരികൾ, ഹിന്ദുവിന്റെ ഏഴ് പ്രധാനപ്പെട്ട മോക്ഷപുരികളായിട്ട് അയോധ്യയെ പറയുന്നു. അതിനുശേഷം വരുന്ന ഗുരു നാനകന്റെ ജീവചരിത്രമായിട്ടുള്ള ജീവൻ സാക്ഷികളിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ അദ്ദേഹം അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രം സന്ദർശിച്ചായി പറയുന്നു. ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നിൽ ഇംഗ്ലീഷ് ട്രാവലറായിട്ടുള്ള വില്യം ഫിഞ്ച് നടത്തിയിട്ടുള്ള ട്രാവൽസിൽ അയോധ്യയിൽ തകർക്കപ്പെട്ട രാം കാ കോട്ട, രാംദുർഗ് എന്ന് പറയുന്ന ഫോർട്ട് ഓഫ് രാം, തകർക്കപ്പെട്ട രാമന്റെ കോട്ടയെ പറ്റി പറയുന്നു. അപ്പോ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് തകർക്കപ്പെട്ടു. ആ തകർക്കപ്പെട്ട ക്ഷേത്രത്തിന് മുകളിൽ ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടു. ആരാധനയ്ക്ക് വേണ്ടിയിട്ടല്ല. ഇവിടുത്തെ ഹിന്ദു സമൂഹത്തെ എല്ലാ കാലത്തും പരാജയബോധത്തിലും അപമാന ഭീതിയിലും നിർത്താൻ വേണ്ടി അധിനിവേശത്തിന്റെ ചിഹ്നമായിട്ടൊരു ആരാധനാലയം അവിടെ നിർമ്മിക്കപ്പെട്ടു. ആരാധനയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അയോധ്യയിൽ വേറെ സ്ഥലം ഉണ്ടായിരുന്നല്ലോ. രാമന്റെ ക്ഷേത്രം നിന്നിരുന്ന ആ കൃത്യമായിട്ടുള്ള ചതുരത്തിനുള്ളിൽ തന്നെ വേണമെന്നുണ്ടായിരുന്നില്ലല്ലോ. കുറച്ച് അപ്പുറത്തോ ഇപ്പുറത്തോ മാറി ചെയ്യാമായിരുന്നല്ലോ. ഫൈസാബാദ് ജില്ലയിൽ സ്ഥലത്തിനൊട്ടും കുറവുണ്ടായിരുന്നില്ലല്ലോ.
ആരാധനയ്ക്ക് വേണ്ടിയിട്ടല്ല, അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുവിന്റെ ആരാധന മുടക്കാൻ വേണ്ടി അയാളുടെ വിശ്വാസത്തിന് മേലെ ഞങ്ങൾ നേടിയിട്ടുള്ള വിജയത്തിന്റെ ചിഹ്നമായി അവന്റെ എന്താണ് ശക്തിയെ ഞങ്ങൾ തകർത്ത, അവന്റെ ഏറ്റവും വലിയ അഭിമാനത്തെ ഞങ്ങൾ തകർത്ത, അവന്റെ ഏറ്റവും വലിയ ഈശ്വര വിശ്വാസത്തിന് മേലെ ഞങ്ങൾ വിജയിച്ചതിന്റെ ചിഹ്നമായി ഒരു അധിനിവേശത്തിന്റെ സ്മാരകമായി നിർമ്മിക്കപ്പെട്ട മന്ദിരം. ആ മന്ദിരം തകർക്കപ്പെട്ടു. അവിടെ സുപ്രീം കോടതിയുടെ ദീർഘകാലത്തെ ഡെലിബറേഷൻ നടന്നു. ഇന്ത്യൻ നീതിന്യായ വ്യവഹാര ചരിത്രത്തിലെ തന്നെ ഏറ്റവും സുദീർഘമായ കേസ്, രാംലല്ലയ്ക്ക് വേണ്ടി ആദ്യത്തെ കേസ് ഫയൽ ചെയ്യപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഒൻപതാം തീയതി സുപ്രീം കോടതി വിധി പറയുന്നത് വരെ എഴുപത് കൊല്ലം നീണ്ട വ്യവഹാരം. ഈ രാജ്യത്തിന്റെ കോടതികളുടെ എല്ലാ തട്ടിലൂടെയും കയറി ഇറങ്ങിയിട്ടുള്ള സിവിൽ ആൻഡ് ക്രിമിനൽ ലിറ്റിഗേഷൻ. ആ ലിറ്റിഗേഷനൊടുവിൽ രാജ്യത്തെ പരമോന്നത കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പറഞ്ഞു, the property belongs to Ram Lalla Virajman. അത് രാം ലല്ലയുടെ ഭൂമിയാണ്, പ്രഭു ശ്രീരാമന്റെ ഭൂമി. രാം ലല്ല എന്നാണ് പറയുക. രാം ലല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫന്റ് രാമാണ്, കുട്ടിയായിട്ടുള്ള രാമനാണ്. നമ്മുടെ മനസ്സിൽ സാധാരണ വരുന്ന ധനുർധാരിയായിരുന്ന രാവണാന്തകനായിരുന്ന അല്ലെ, അങ്ങനെയുള്ള നമുക്ക് രാമകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഉണ്ണിക്കണ്ണനും വെണ്ണക്കള്ളനും കറുമ്പനും കുറുമ്പനും ഒക്കെ ആയിട്ടുള്ള ഒരാളെ വരും. പക്ഷെ രാമൻ എന്ന് പറഞ്ഞാൽ ആചാനുഭുജശര ചാപധര സംഗ്രാമജിതകര ദൂഷണം, ആചാനബാഹുവായിട്ടുള്ള ആയുധധാരിയായ രാക്ഷസ വംശത്തെ മുടിക്കുന്ന ഒരാളാ. പക്ഷെ അയോധ്യയിലെ രാമൻ അതല്ല. അയോധ്യയിലെ രാമൻ രാം ലല്ലയാണ്, കുട്ടിയായിട്ടുള്ള രാമനാണ്. നമ്മുടെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ കുഞ്ഞി രാമൻ അല്ലെങ്കിൽ രാമൻ കുട്ടി എന്നൊക്കെ വിളിക്കുന്ന കുട്ടിയായിട്ടുള്ള രാമൻ. ആ രാമന്റെ പാദം പതിഞ്ഞ മണ്ണാണത്. ആ അയോധ്യയിലെ ക്ഷേത്രം തകർക്കപ്പെട്ട സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നിൽ സന്ദർശനം നടത്തുന്ന വില്യം ഫിഞ്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ക്ഷേത്രം തകർക്കപ്പെട്ടു, പക്ഷേ ആ നാട്ടിലുള്ള ഹൈന്ദവ വിശ്വാസികൾ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വൈകാരിക വിശ്വാസത്തെ വെടിയാൻ തയ്യാറായില്ല. അവര് മണ്ണുകൊണ്ട് ഒരു അഞ്ചടി ഉയരത്തിലുള്ള ഒരു ബേഡി, ബേഡി എന്ന് പറഞ്ഞാൽ ക്രാഡിൽ എന്നാണ് അർത്ഥം, ഒരു ബേഡി നിർമ്മിച്ച് അത് രാമന്റെ തൊട്ടിലായി സങ്കല്പിച്ച് അവിടെ സാങ്കല്പിക രാമനെ തൊട്ടിലാട്ടുകയും പാട്ടുപാടി ഉറക്കുകയും അവന് വേണ്ടി പുഷ്പങ്ങളും ഫലങ്ങളും സമർപ്പിക്കുകയും അവിടെ ജലം കൊണ്ട് അഭിഷേകം ചെയ്യുകയും ചെയ്തിരുന്നു എന്നാ. ഇല്ലാത്ത ക്ഷേത്രത്തിൽ നഷ്ടപ്പെട്ട മൂർത്തിക്ക് വേണ്ടി അഞ്ചു നൂറ്റാണ്ട് കാലം ഒരു സമൂഹം നിരന്തരമായിട്ട് തുടർച്ചയായിട്ട് അവിരാമമായിട്ട് സങ്കല്പം ചെയ്തു, പ്രാർത്ഥന ചെയ്തു. ഒരു ദിവസത്തെ കാത്തിരിപ്പല്ല, രണ്ട് ദിവസത്തെ യത്നമല്ല, അഞ്ച് നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പാണ്, സങ്കല്പമാണ്, സഹനമാണ്, സമർപ്പണമാണ്, ത്യാഗമാണ് ഒടുവിൽ ഫലപ്രാപ്തിയിലെത്തുന്നത്. ഇതൊരു വളരെ ദിവ്യമായ മുഹൂർത്തമാണ്. ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിച്ച നമ്മൾ യഥാർത്ഥത്തിൽ ഭാഗ്യവാന്മാരാണ്.